ഹലോ ഗൈസ്, നമസ്കാരം. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ചൊക്കമല കയറാൻ വേണ്ടി വന്നേക്കോട്ടോ. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് പാസ്സില്ലാണ്ട് കയറാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ കയറി പകുതിക്ക് നിൽക്കും കേട്ടോ. ഒരു രക്ഷയില്ല. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇപ്പം നേർവഴിക്ക് കയറി വരുന്നത്. ഇതിനു മുമ്പ് അതിലടിയിലൊക്കെ കയറാൻ നോക്കി, പക്ഷേ കയറാൻ പറ്റിയില്ല. ഇന്ന് എന്താണല്ലോ ഞങ്ങൾ ടോപ്പിൽ കയറിയിട്ട് ഇറങ്ങുള്ളൂ. ചെറിയ മഴ പൊടിയുന്നുണ്ട്, മഞ്ഞും വരുന്നുണ്ട്. ഇതൊക്കെ കുറേയേറെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ മേളിൽ പോയിട്ട് ബാക്കി കാണാം. ഓ വാവ്, നിങ്ങൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കയറി കയറി കുരിശിൻ്റെ അടുത്ത് വന്നു കേട്ടോ. പക്ഷെ ഞങ്ങളിവിടെ നിൽക്കില്ല, ഇതിനപ്പുറത്തേക്ക് പോവാ. ഇതാട്ടോ കുരിശ്.
ആ മേളിലേ.
ഗൈസ്, ഇനിയാണ്ട് ശരിക്കുള്ള അഡ്വഞ്ചർ എന്ന് പറഞ്ഞേ. കാരണം ഈ കുരിശ് വരെയാണ് ശരിക്കും നമുക്ക് പ്രവേശനമുള്ളൂ. നമ്മളത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വന്നേക്കുവാണ്. ഇനി നമുക്ക് പോകേണ്ട സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന മല കണ്ടോ? ഏയ് മഞ്ഞ് കയറി മൂടിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, മഞ്ഞ് കയറി മൂടി നിൽക്കുവാണേ. താഴത്തേക്ക് ഇത് ബൈസന്മാലി മുട്ടോട്ട് പോകാം കേട്ടോ. ഓസം വിഷലാണ്. നമുക്ക് ചിലപ്പോൾ ടാസ്ക് കിട്ടാൻ പോണേ. പോയി ചെന്ന് കഴിയുമ്പോൾ മഞ്ഞും മഴയും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചുറ്റും അടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റില്ല. അത്ര സീനുള്ളൂ, വേറെ സീനൊന്നും. ഇപ്പോഴും ചെറുതായിട്ട് മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ കയറുവാണ്. ഒരു രക്ഷയില്ല കേട്ടോ.
അനാവശ്യമായ
ഗൈസ്, ഞങ്ങളങ്ങനെ കാട്ടിലേക്ക് കയറാൻ പോട്ടോ. കാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലയുടെ നടുക്കായിട്ട് ചെറിയൊരു കാടുണ്ട്. ദേ ഇതാണ് ആ കാട്. നമ്മളെ പിന്നെയുള്ള യാത്ര നമ്മുടെ കാട്ടിൽ കിടക്കാം. കമോൺ. ഗൈസ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഫുള്ള് തേയിലക്കാടുകൾ കൊണ്ട് നിറഞ്ഞിറങ്ങുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്പോട്ടാട്ടോ. ഇതുണ്ടോ, പച്ച പരവതാനി വിരിച്ച് കിടക്കുന്ന കിടിലൻ തേയിലക്കാടുകൾ ഉണ്ട്.
നമ്മള് അങ്ങനെ മരക്കാടിനകത്തൊരു കിടില സ്പോട്ട് വന്നു കേട്ടോ. ഗൈസ് നമ്മളങ്ങനെ കാട് കഴിഞ്ഞു, അടുത്ത സ്ഥലത്തേക്ക് കയറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനിയുണ്ട് കുറേ കൂടി കയറി പോകാനായിട്ട്, കുറച്ചധികം ഉണ്ട്. ഇതേ കാണുന്ന മലയുടെ അപ്പുറം കയറി പോകണം നമുക്ക്. പോട്ടെ പോട്ടെ. ഗൈസ് അങ്ങനെ ചൊക്കൻ്റെ മണ്ടേന്നുള്ളൊരു 360 വിഷ്വൽ കാണിച്ചിട്ടുണ്ടോ. ഞങ്ങളിതൊരു ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടില്ല. ഇതേ കാണുന്നതാണ് നമ്മൾ ആദ്യം കുരിശുന്ന സ്പോട്ട്. ഈ കാണുന്ന നമ്മുടെ ഫോട്ടോ പോയിന്റ് കേട്ടോ, താഴെ കാണുന്നത് ഇതില്ലേ, ഇതാണ് ഫോട്ടോ പോയിന്റ്. ഇതേ കാണുന്നതാണ് നമ്മുടെ ദേവികുളം ടോള്. ഇടുക്കിയിലെ ഫസ്റ്റ് ടോളാണ് കാണുന്നത്. ഗൈസ് നമ്മളങ്ങനെ പ്രതീക്ഷിച്ച പോലെ തന്നെ ചൊക്കന്മല മൊത്തം മഞ്ഞ് കയറി മൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകുന്നിടത്ത് വഴി കണ്ണ് കാണാൻ പറ്റുമോ എന്നുള്ള കേസ് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇത് നോക്കി,
കയറുന്നതിന് മുമ്പേ കണ്ണ് കാണത്തില്ലായിരുന്നു.
ഇതുണ്ടോ, അവിടെ ഒരു മല ഉണ്ടായിരുന്നു. ആ മല മൊത്തം മൂടിയിട്ടോ ദേ ഇങ്ങോട്ട് ഫുള്ള് മഞ്ഞ കിടക്കുവാണ്. ഞാൻ വന്ന് കയറി കയറി ഏറ്റവും ടോപ്പിൻ്റെ പകുതി കയറി വന്നുട്ടോ. ദേ ഇത്രയും ദൂരം വന്നു. ഞാൻ ഇവിടുത്തെ ഒരു കിടിലൻ പൂമരം. ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നമ്മൾ അതിന്റെ മണ്ടകളൊക്കെ അറിയാമേ.
50 അവിടെ വെയിലടിക്കണ നോക്കി.
വെയിലുണ്ട്, ക്ലൗഡ് നിൽക്കുന്ന.
എന്റെ വീഡിയോ എടുക്കണേടാ.
വിഷയ സ്പോട്ടാട്ടോ എൻ്റെ അമ്മ. ഗൈസ്, അങ്ങനെ നമ്മൾ അവസാനത്തെ തുഞ്ചത്തേക്ക് പോകാൻ പോകട്ടോ. ഇതിപ്പം നമ്മൾ പ്രതീക്ഷേനേക്കാളും ഒരു കിടിലൻ സാധനം.
തുഞ്ചെത്തി ഗൈസ്.
ഞാനൊരു 10 വർഷം മുമ്പാണ് ഇതിൻ്റെ ടോപ്പിൽ കയറിയേക്കുന്നത്. അത് കഴിഞ്ഞ് കയറാൻ ശ്രമിച്ച് 2 ശ്രമങ്ങളും പരാജയപ്പെട്ടു പോയി. ഇത് നേർവഴിക്കുള്ള അവസാനത്തെ പരിശ്രമമായിരുന്നു. അത് സക്സസ് ആയി എന്നുള്ളതാണ്, അത് സെറ്റായി എന്നുള്ളതാണ് വേറൊരു കഥ.
സ്റ്റക്കായത് നടന്നു.
അതായത് ഈ പ്ലേസ് ഞാൻ ഓർക്കണ പോലും ഇല്ല കേട്ടോ. പക്ഷേ ഇതൊരു കിടിലൻ സാധനം.
അവിടെ ഇന്നലെ
ആകുമ്പോൾ ഏത് വിഷയമാണ് അറിയപ്പെടുന്നത്.
പച്ച പരിഷ്കാരി.
ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നട്ടോ. നമുക്ക് പാസ് എടുത്ത് നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് താഴത്തെ കുരിശ് വരെ വരാൻ പറ്റുള്ളൂ, അതിനിപ്പുറത്തേക്ക് വരാൻ പറ്റില്ല.
ആമലയിലെ പോയി കയറിയിട്ട് വന്നത്. ആ മല കഴിഞ്ഞാണോ ഈ മല കയറിയത്?
കാരണം ഗൈഡുകൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്. കുരങ്ങണിയിലെ ദുരന്തത്തിന് ശേഷം ആൾക്കാരെ അങ്ങനെ തന്നെ കയറ്റി വിടുന്നില്ല.
മൂന്ന് മലയാണോ കയറിയേ?
അപ്പം അങ്ങനെ ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മണ്ടയിലൊരു ശരിക്കും കയറാൻ പറ്റുന്ന ദിവസം.
വാ വാ വാ, മണ്ടേ പോയിട്ട് സൂപ്പർ മഞ്ഞിറങ്ങി വാ.
ഇനി അവരെ കണ്ടുപിടിച്ചൊക്കെ കയറി പോരാമെങ്കിൽ പോരാ. നമുക്ക് എന്തായാലും അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം.
കടന്ന് മലനെ കടന്നോ.
വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. എങ്ങോട്ടേക്ക് തേ കാണുന്ന സ്പോട്ടാണ് ആദ്യത്തെ കുരിശുള്ള സ്പോട്ട്.
പാലോകമായി മിത്രം പറയുന്നത് പറ.
അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് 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 ഈ ടോപ്പിൽ കയറി, അവിടെ നിന്ന് നടന്ന് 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 ദേ ഇവിടെ വന്നു. ഇനി നമ്മളിതേ ഈ ടോപ്പിലോട്ട് കയറാൻ പോകണം. ഇത് കഴിഞ്ഞിട്ടും പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങോട്ടും പോകുമെന്ന് പറഞ്ഞു. ഗൈസ്, അങ്ങനെ ഏറ്റവും ടോപ്പിൽ കയറി ഞങ്ങൾ
അങ്ങനെ നമ്മൾ എത്തിട്ടോ. എത്തി ഗൈസ്.
ഇത് നോക്കി
ഇനി ഒരു ഉറക്കം, വൈകുന്നേരം വീട്ടിൽ പോവാ.
ഞങ്ങളെത്തി.
ഏറ്റവും ടോപ്പിൽ വന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം താഴത്തേക്ക് ഇറങ്ങി നോക്കാം. അവിടെ ഇതിലും കിടിലം വിഷ്വലായിരിക്കും. ഓക്കെ, ഇവിടുന്ന് താഴത്തേക്കുള്ള ഫുള്ള് മഞ്ഞ് കയറി കേട്ടോ. നൈസ്. ചെറിയ കേസ് വെള്ളട്ടെ ഇവിടുന്ന് താഴത്തേക്ക് അടി പോകുന്നു. ഇതൊക്കെ എൻ്റെ അമ്മ അമ്മ ഇത്ര ഹൈറ്റ് താഴത്തേക്ക് അടിപ്പോയി. എൻ്റെ അമ്മ സീരിയസ്. അയ്യോ അയ്യോ,
തീരെ മക്കളെ.
ഞങ്ങള് കിട്ടില്ല ഒരു പീക്ക് വന്നു കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ലേ. ഇതൊക്കെ താഴത്തേക്ക് താഴത്തേക്ക് ഒന്നും കാണത്തില്ല. അതായത് ഇത്ര നേരം ഞങ്ങൾക്ക് കയറ്റായിരുന്നു, ഇനി ഞങ്ങൾ ഇറങ്ങും കേട്ടോ. അതായത് ഈ വഴിക്ക് ശരിക്കും പറഞ്ഞാൽ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബൈസമാലി പോയി ചാടാൻ പറ്റും.
പിന്നെ പതിയെ ഇറങ്ങാം.
ലാസ്റ്റ് ഞങ്ങൾ ഈ വഴിക്ക് കയറാനുള്ള ശ്രമമാണ് നടത്തി പരാജയപ്പെട്ടു പോയത്. അതായത് ബൈസമാലിന്ന് ബാംബുഡയിൽ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് മണ്ടയിലേക്ക് കയറി വന്നിട്ട് ഒരു 100 വർഷം പഴക്കമുള്ള അമ്പലത്തിൻ്റെ ഇടയ്ക്ക് കയറി വന്നായിരുന്നു. എന്നിട്ട് അന്ന് ഒരു ടോപ്പിലെത്തി കഴിയുമ്പോൾ ഞങ്ങൾ പെട്ടുപോയി. ഇതിൻ്റെയൊക്കെ അങ്ങ് താഴെയാണ്, ഇവിടുന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് ഞങ്ങൾ പെട്ടുപോയി. കാരണം സമയം വൈകി പോയായിരുന്നു, മഴയും പെയ്തു മഞ്ഞും കയറി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി സ്റ്റക്കായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിപ്പോയി, ഞാനും അശ്വും ബ്രോയും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അന്ന് കയറി വന്നായിരുന്നെങ്കിൽ ഈ വഴിക്ക് കയറി വന്നേനെ.
ഇന്ന് വന്നില്ല, ഇതുണ്ടോ?
ഇല്ലാണ്ട് നമുക്ക് ബൈസമാലിക്ക് വേണേ ഇറങ്ങി പോകാട്ടോ. പക്ഷെ ഭയങ്കര ടാസ്ക് ആയിരിക്കും ഇറങ്ങിപ്പോക്ക്. നല്ല കുത്തനെയുള്ള പ്ലേസാണ് ഇതുണ്ട്. ഇതിപ്പോൾ തന്നെ താഴത്തേക്ക് കിടക്കണുണ്ടോ എങ്ങനെയാണ്. അതായത് നമ്മളെ ഗായ്സൊക്കെ ഫുൾ പവർ കേട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങാൻ പോവാണ്. ദേ നമ്മുടെ ഗായ്സാട്ടോ മേളിൽ പോയിക്കണേ. ഒരു രക്ഷയില്ലായിരുന്നു. നമുക്ക് ആ പറഞ്ഞ പോലെ മഞ്ഞും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. നമുക്കിനി എല്ലാവരും ഓടിപ്പോവാം.